ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വർക്കിന് പോവാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വീണ്ടും കമ്പനിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വണ്ടിയാണ് മേജർ പണിയുള്ളത്, കണ്ടില്ലേ, ഓമനിയും കോളീസും. അപ്പോൾ എല്ലാവരും വന്നു എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഡെസറിൻ്റെ ഇതാണ്
രണ്ട് ഡോറ്, ക്വാർട്ടർ പാനൽ, ഡിക്കി ലെവലിംഗ് ആണ്, ലെവലിംഗ് ആൻഡ് പെയിന്റിങ്.
ഗൈസ്. നമ്മളിത് ആദ്യം ഇങ്ങനെ കയറ്റി വെച്ച് ലെവൽ ചെയ്തിട്ടാണ് നമ്മളിനി പിന്നെ പെയിൻറ്റിങ് കൊണ്ടുപോകും കേട്ടോ.
അപ്പുറത്തെ ഫെൻഡർ റീപ്ലേസ് ആണ്, ആ ഫെൻഡർ റീപ്ലേസ് ആണ്.
ഇതിൻ്റെ എന്താണ് നമ്മുടെ പെയിൻറ്ററാണ് ഇവിടെ. അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവാണ്.
അളവല്ല അല്ലേ?
അളവല്ലേ ഇത്? പുട്ടിയൊക്കെ ഇട്ട് സെറ്റാക്കി ഇനി പെയിൻ്റ് അടിച്ചാ അടിച്ചിറക്കാനുള്ള വണ്ടിയാണ് ഗൈസ്. ഫുൾ ബോഡി വർക്കാണ് കേട്ടോ ഗൈസ് നമ്മൾ ഒമിനിയിൽ ചെയ്യുന്നത്. എന്താ വെച്ചാൽ അതിൻ്റെ എല്ലാ തുരുമ്പും കാര്യങ്ങളും എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ പുതിയ പെയിൻ്റ് അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ വെൽഡിങ്ങും കാര്യങ്ങളുമാണ്, വെൽഡും പിന്നെ സ്പോട്ട് അടിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മൾ ഒമനീൻ്റെ വെൽഡിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തുരുമ്പ് പിടിച്ച ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് നല്ല പുതിയ പീസാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ വെൽഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ഓരോ സൈഡും നമ്മൾ മുറിച്ച് അതിൻ്റേതായ പീസ് സെറ്റ് ചെയ്തിട്ടാണ് വെൽഡ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഓരോരോ വർക്കുകൾ. നമ്മൾ വന്നിരിക്കുന്ന അടുത്ത സെക്ഷനിലേക്കാണ്. പെയിൻറ്റിങ്ങും കാര്യങ്ങളിലൊക്കെ നമ്മൾ ക്രിസ്റ്റിയാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് മെയിൻ പെയിൻറ്റർ. ഒന്ന് നോക്കൂ, പെയിൻറ്റർ കണ്ടോ, ഇതാണ് മെയിൻ പെയിൻറ്റർ. അപ്പോൾ മാസ്കും മാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പേപ്പറൊക്കെ വെച്ചിട്ട്. ഈ ഡോ ഡോറുണ്ട്, ഫെൻഡറുണ്ട്, അതുപോലെ തന്നെ ഈ ഫെൻഡറും ഉണ്ട് നമുക്ക് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. മാസ്കും കാര്യങ്ങളും വൃത്തിയായി ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് പെയിൻറ്റ് കയറുന്നതായിരിക്കും. അതുകൊണ്ട് നല്ലോണം മാസ്ക് ചെയ്തിട്ട് വേണം ഇത് പെയിൻ്റ് അടിക്കാൻ. ഇതാണ് നമ്മുടെ പെയിൻറ്റിങ് ബൂത്ത്. ഉണ്ണാനൊക്കെ സമയമായിട്ടുണ്ട്. ഇനി നമ്മൾ കൈ കഴുകാൻ വേണ്ടി പോവാണ്.
ആ കൂടെ ഞാനും.
അവൻ്റെ അവസാനത്തൊരു വിക്ടറി. ചോറുണ്ണാൻ പോവാണ്.
ഒടിയന്റെ വികൃതികൾ.
ആ, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. ഉം, കിട്ടിയല്ലോ.
ഓ സൂപ്പർ. കോളയം കൊണ്ട് ഇങ്ങനെ ഉപകാരമുണ്ടല്ലേ. ഈ സമയം ഏഴരയായി. അപ്പോൾ നമ്മളെല്ലാവരും പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ കുറച്ച് പേര് അവരവരുടെ പണി തീർത്തിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനത്തെ നമ്മുടെ മെക്കാനിക് പരമായിട്ടും പെയിൻറ്റിങ് പരമായിട്ടുമുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും അധികവും വരുന്നത്.